ഇവന്മാരുടെ ഈ നടപ്പും മട്ടും കണ്ടിട്ടാണ് യവന്മാരുടെ തന്തയെ വിളിച്ചത്. ഇപ്പൊ തന്നെ കണ്ടപ്പോ എനിക്ക് തന്റെ തന്തയ്ക്ക് വിളിക്കാൻ തോന്നുന്നു.
അയ്യോ പപ്പ വരൂലാട്ടാ, പപ്പ ഡെഡാണ്.
തന്നെ ഇപ്പൊ ഈ കോളേജിലോട്ട് വിളിപ്പിച്ചെന്തിനെന്നറിയോ?
എന്റെ മക്കൾ ടോപ്പർ എന്ന് പറയാനാണാ?
ടോപ്പറല്ല, പോപ്പർ അടക്കം രണ്ടും പൊട്ടിയത്.
എന്റെ പൊന്ന് പപ്പ, ഇവരിപ്പോ പഠിപ്പിക്കണമെന്നില്ല, ഭയങ്കര ഉളപ്പാണ്.
ആ സാർ ഓട്ടോമാറ്റിക് പഠിപ്പിച്ചിട്ട് ഗിയർ ഇടാനാ, കൊള്ളാല്ല.
പിന്നെ തന്റെ ഈ മൂത്ത മോൻ.
ആ ജിണ്ടാപ്പി എന്താണ്?
ആ ഒരു കഴിവില്ലാത്തൊരു ഇറക്കൻ.
അത് പറയല്ലേ സാറേ, ഡെയിലി 3 പാക്കറ്റ് സിഗരറ്റ് ഒക്കെ ഒറ്റയിരിപ്പിന് വലിച്ചോളിയും മച്ചാൻ.
അബ്ദുൽ കലാമിന്റെ അവാർഡ് വാങ്ങിച്ച പോലാണല്ലോ താൻ ഇതൊക്കെ പറയുന്നത്.
എന്റെ പൊന്നു സാറേ, ഇവന് അർബുദം വരാത്തോണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
കൊച്ചിയിൽ എവിടെ?
വൈപ്പിന്.
തനിക്ക് ഇവൻ എത്ര പേപ്പർ ഉണ്ടെന്നറിയാവോ?
ഇന്നലെ ഞാൻ 2 പേപ്പർ ജോയിന്റ് അടിക്കാൻ വേണ്ടി കൊടുത്ത്. നീ പുതിയതല്ല വാങ്ങിച്ച?
പപ്പ അറിയാതെ ഞാൻ എന്തെങ്കിലും ചെയ്യുവോ പാ?
ആ ഇല്ല, അതങ്ങനെ സംഭവിക്കൂല.
എടോ ആ പേപ്പർ അല്ലടോ, സപ്ലൈ.
സപ്ലൈയാ? എന്റെ പൊന്നു സാറേ, ഇവന്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് ഇവിടെ ഞാൻ സപ്ലൈ ചെയ്തോളാന്ന്. ഞാൻ അറിയാണ്ട് ഇവിടെ നീ സപ്ലൈ ചെയ്താ എത്ര കിലോ വേണ്ടി വരും സാറിന്?
മച്ചാനെ, ഞാൻ ഇവരുടെ കഞ്ചാവ് എവിടുന്ന് ഉത്ഭവിക്കുന്നതെന്ന് അറിയാനായിട്ട് വിളിച്ചു വരുത്തിയത് ഇപ്പൊ മനസ്സിലായി.
എന്നാ മച്ചാനെ നമുക്ക് മഷ്റൂം എടുക്കാം, അത് ലീഗലാണ്.
മച്ചാനെ, ഞാൻ പച്ചിലുണ്ട് ജീവിച്ചോളാം മച്ചാനെ. മച്ചാൻ തെറിച്ച.
അപ്പൊ എന്റെ പിള്ളേര്?
പിള്ളേര് വൈബല്ലേ, വൈബേഷ്.
അപ്പൊ വൈപ്പിനി വന്ന് സാറിന് ഇനി എന്ത് ചൊറ ഉണ്ടെങ്കിലും നമ്മ വിളിച്ചാൽ നമ്മ വിളിപ്പുറത്തെത്തും.
ആ പരിസരത്ത് അല്ല മച്ചാനെ, മച്ചാൻ തെറിച്ചോ.
അപ്പൊ പീസ്.
ഫീസും തരണ്ട, ഞാൻ പഠിപ്പിച്ചോളാം. പൊക്കോ. ഇതിലും ഭേദം ഒരു കഞ്ചാവ് ഒറ്റയിരിപ്പിന് വലിക്കുന്നതായിരുന്നു.